Hi guys, welcome to Halas Boutique. അപ്പോൾ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ പാർട്ടി വെയേഴ്സ്. അതിൽ ആദ്യത്തെ മോഡൽ, അതായത് ഞങ്ങൾ എല്ലാ ദിവസവും ബിറ്റുകൾ ചെയ്യുന്നുണ്ട്, നമ്മുടെ മസ്ലിൻ ബിറ്റുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ കുറേ ആൾക്കാർ ചോദിച്ചു, നിങ്ങൾ മസ്ലിൻ ബിറ്റുകൾ മാത്രം ചെയ്യുന്നതിനാണ്, നല്ല പാർട്ടി വെയറുകൾ ടീനേജിന് പറ്റിയ, അതേപോലെ തന്നെ യങ്സ്റ്റേഴ്സിന് പറ്റിയ അടിപൊളി പാർട്ടി വെയേഴ്സ് ചെയ്യാത്തത് എന്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു അടിപൊളി സൂപ്പർ പാർട്ടി വെയർ. അതിലെ ആദ്യത്തെ മോഡൽ
പ്യുവർ ജോർജറ്റ് ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള പ്യൂർ ജോർജറ്റ് ആണ്. 100% പ്യൂർ ജോർജറ്റിന് നല്ല ബനാറസി സെറി വർക്ക് ഉള്ളത്. അതായത് ഈ ബൂട്ട വർക്കിന്റെ വേറൊരു ടൈപ്പാണ്. ബനാറസി സെറി വർക്കും താഴെ നല്ലൊരു അടിപൊളി എംബ്രോയിഡറി ഡിസൈൻ, കംപ്ലീറ്റ് ആയിട്ട് എംബ്രോയിഡറി ഡിസൈനും സ്റ്റോണും ഒക്കെയുള്ള സ്റ്റോൺ വർക്കൊക്കെ വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്.
സ്റ്റോൺ വർക്കും
2490 പ്രൈസ് വരുന്നുള്ളൂ. ഏകദേശം XXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. അടിപൊളിയാണ്. പ്യൂർ ജോർജറ്റ് ആണ്. 100% പ്യൂർ ജോർജറ്റ് ആണ്. നിങ്ങൾക്ക് ഇത് ശരിക്കും നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഇതിന്റെ ക്വാളിറ്റി അത്രയും നല്ല ക്വാളിറ്റിയാണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഇത് വരുന്ന ബനാറസി സെറി വർക്കാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. 2490. ഷോളൊക്കെ സൂപ്പറാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോണില് നല്ല നീളം വീതിയുള്ള ഷോളാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ് കേട്ടോ. ഷോളൊക്കെ സ്കാലപ്പിലാണ് ചെയ്തിരിക്കുന്നത്. മുഴുവനായിട്ട് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ സ്കാലപ്പ് എംബ്രോയിഡറി ആണ് ഉള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ഡിസൈൻ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. 2490, 2490 മാത്രമേ ഉള്ളൂ. ഏകദേശം small, medium, large, XL, XXL വരെയുള്ള കുട്ടികൾക്ക്, ടീനേജേഴ്സിന്, അതേപോലെ യങ്സ്റ്റേഴ്സിന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മോഡലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളേഴ്സ് ആണ് ഒക്കെ. ഇത് റോയൽ ബ്ലൂ കളറാണ് കേട്ടോ.
റോയൽ ബ്ലൂ.
വളരെ റെയർ കളറാണ് റോയൽ ബ്ലൂ. അങ്ങനെ അധികം വരാറില്ല. എല്ലാം നേവി ബ്ലൂ അതുപോലെ പീകോക്ക് ബ്ലൂ ഒക്കെയാണ് വരുന്നത്. ഇത് റോയൽ ബ്ലൂ കളറാണ്. കണ്ടില്ലേ, സെറിയാണ് ഇത്. കംപ്ലീറ്റ് സെറിയാണ്. ഈ ലൈന് ഫുള്ളായിട്ട് സെറിയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബനാറസി സെറി വർക്കാണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. കണ്ടില്ലേ, നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. സ്കാലപ്പ് വർക്കും കൂടിയുണ്ട്. 2490 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോൺ ആണ് കേട്ടോ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്.
കുറേ ഷിഫോൺ ഷോളിന്റെ ഫാൻസ് ഉണ്ട്, അവർക്ക് പറ്റിയ ഐറ്റാണ്.
യെസ്, അവർക്ക് പറ്റിയ അടിപൊളി സാധനമാണ്. Scallop with stone work and embroidery ആണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. Small, medium, large, XL, XXL ആർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന സൂപ്പർ മോഡലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
സ്ക്രീൻഷോട്ട് എടുക്കുന്നവർ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാൻ ശ്രദ്ധിക്കാം.
യെസ്, ഇതാണ് നെക്സ്റ്റ് കളർ. നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. കണ്ടില്ലേ, ഫ്രണ്ടിലെ യോക്കിന്റെ വർക്കും അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു സെറി വർക്കാണ് കംപ്ലീറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിന്റെ ഷോള്, സോറി, ഇതിന്റെ എൻഡ് വർക്ക് സൂപ്പറാണ് കേട്ടോ. നല്ലൊരു സ്കാലപ്പും അതേപോലെ തന്നെ അതിലേക്ക് നല്ല ഫിനിഷിംഗുള്ള എംബ്രോയിഡറി വർക്കാണ്, ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അത്രയും ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്. നല്ല ഒരു അടിപൊളി സ്റ്റോൺ വർക്കും ഉണ്ട് ഇതിൽ.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. സ്കാലപ്പ് വർക്കാണ് കംപ്ലീറ്റ്. എൻഡ് രണ്ട് എൻഡും സ്കാലപ്പ് വർക്കാണ്. അതേപോലെ തന്നെ എംബ്രോയിഡറിയും സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് നെക്സ്റ്റ് കളർ. നല്ല പ്യൂർ ജെറ്റ് ബ്ലാക്ക് കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഒരു 46, 40, sorry, 48+ length ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ലൊരു സ്കാലപ്പ് വർക്ക്, എംബ്രോയിഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പ്യൂർ ബ്ലാക്ക് കളറാണ്. ബ്ലാക്കിലേക്ക് ഗോൾഡൻ കളർ സെറി, നല്ല ഭംഗിയുണ്ട് കാണാൻ. അടിപൊളി വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. താഴത്തെ എൻഡിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കാണുള്ളത്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്ന ഫ്രഞ്ച് ഷിഫോൺ ആണ്. പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ്. അടിപൊളി ഷോളാണ്, ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. യങ്സ്റ്റേഴ്സിനും ടീച്ചേഴ്സിനൊക്കെ ടീനേജേഴ്സിനൊക്കെ പറ്റിയ സാധനമാണ്. കല്യാണത്തിനും അതുപോലെ തന്നെ പെരുന്നാളിനും ഒക്കെ അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ? ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്, സൂപ്പർ മോഡലാണ്.
അല്ല, next colour.
Sorry, next colour വരുന്നത് അടിപൊളി കളറാണ്. നല്ലൊരു മെറൂൺ, ഡാർക്ക് മെറൂൺ കളറാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു യോക്കിന്റെ വർക്ക് വരിക. ഫുള്ള് എംബ്രോയിഡറി വരുന്നുള്ളത്. ഇതിന്റെ ഇത് സെറി വർക്കാണ്, ബനാറസി സെറി വർക്കാണ്. താഴെ എൻഡിൽ നല്ലൊരു എംബ്രോയിഡറി വർക്കും ത്രെഡ് എംബ്രോയിഡറിയും സ്റ്റോണും അതേപോലെ തന്നെ സ്കാലപ്പ് വർക്കും കൂടി ഉണ്ട് കേട്ടോ.
2490 ആണ് പ്രൈസ് വരുന്നത്.
2490 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോള്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല തലയിൽ നിൽക്കുന്ന ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇതാണ് അതിന്റെ ഷോളിന്റെ embroidery work, scallop work with stone വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്, നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ് ഇത്. ഏകദേശം ഒരു XXL, XXXL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതൊരു സെമി പാർട്ടി വെയർ ആണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ ആണ്.
സെമി സ്റ്റിച്ച് ആണല്ലേ?
സെമി സ്റ്റിച്ച് ആണ്. ഇതിന്റെ സ്റ്റോൺ കയ്യിലൊക്കെ സെപ്പറേറ്റ് വരുന്നുണ്ട്. എല്ലാറ്റിലും സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. 2190, 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ജോർജറ്റിൽ വരുന്ന ഒരു ഡിസൈനാണ്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
താഴെയൊക്കെ നല്ല വർക്കല്ലേ?
2190, 2190-ക്ക് ഇത്രയധികം സ്റ്റോൺ വർക്കുള്ള ബിറ്റ് നിങ്ങൾക്ക് വേറെ കിട്ടില്ല, കാരണം അത്ര ഭംഗിയുണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് പ്യൂർ ജോർജറ്റിലാണ്. നല്ല നീളമുണ്ട്, ഏകദേശം 2.5 മീറ്റർ നീളമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് ഷോൾ വരുന്നുള്ളത്. കണ്ടോ? ടോപ്പിൽ വരുന്ന കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട്. 2190 ആണ് പ്രൈസ് വരുന്നത്. XXXL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ലൊരു പ്യൂർ ബ്ലാക്ക്, ജെറ്റ് ബ്ലാക്ക് കളറാണ്. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡ് വരെ സൂപ്പർ ഡിസൈനാണ്. ഫുള്ളായിട്ട് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതായത് നെക്കിലും ഒരു നല്ലൊരു നെക്ലേസ് പോലെ വർക്കുണ്ട്. യോക്കിൽ താഴെ എൻഡ് വരെ വർക്കുണ്ട്. അതേപോലെ തന്നെ താഴെ നല്ല വർക്കുണ്ട് കേട്ടോ, എൻഡിലും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ളൊരു സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. 2190ആണ്, 2190 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. നല്ലൊരു ഡാർക്ക് മെറൂൺ കളറാണ് കേട്ടോ. എംബ്രോയിഡറി വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. താഴെ എൻഡ് വരെ ബോഡിയിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. താഴെ എൻഡ് വരെ നല്ലൊരു അടിപൊളി സ്റ്റോൺ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് വരുന്നുണ്ട്. ദാ ഇതാണ് സ്ലീവിന്റെ എൻഡ് വരുന്നുള്ളത്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു എംബ്രോയിഡറി വർക്കും സ്റ്റോൺ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2190, 2190 ആണ് പ്രൈസ് വരുന്നത്. 2190 മാത്രമേ പ്രൈസ് ഉള്ളൂ. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ്. നല്ലൊരു സൂപ്പർ ഡിസൈൻ ആണ് കേട്ടോ. ഫാന്റാസ്റ്റിക്. സോ ഇതാണ് നെക്സ്റ്റ് അടിപൊളി നല്ലൊരു ബനാറസി സൂപ്പർ സിൽക്കി മെറ്റീരിയൽ ആണ്. നല്ലൊരു സാറ്റിൻ സ്ട്രൈപ്പുള്ള അതേപോലെ തന്നെ സെറി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. XXXL ആർക്ക് സ്റ്റിച്ച് ചെയ്യാം, 4XL ആർക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. ഇതിന്റെ താഴത്തെ എൻഡ് ഡിസൈനൊക്കെ അത്രയും ഭംഗിയാണ് കേട്ടോ. നല്ല ഒരു ഫുൾ സിൽക്ക് മെറ്റീരിയൽ ആണ് കേട്ടോ. അടിപൊളി സിൽക്ക് മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2990 ആണ് അല്ലേ?
28.
2890, sorry, 2890 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളിയാണ്. മെറ്റീരിയൽ ഒക്കെ സൂപ്പറാണ്. ഷോൾ ഒരു രക്ഷയില്ല. നല്ല ഭംഗിയുള്ള ഒരു പ്യൂർ ചിനോണാണ് ഷോൾ വരുന്നത് അല്ലേ? 100% പ്യൂർ ചിനോൺ വരുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ് കേട്ടോ.
നല്ലൊരു പ്രിന്റ് ആണ്.
നല്ലൊരു പ്രിന്റ് ആണ്. ഷോളിന്റെ പ്രിന്റ് ഒക്കെ സൂപ്പറാണ്. 2890ആണ് പ്രൈസ് വരുന്നുള്ളത്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി പാർട്ടി വെയർ മെറ്റീരിയൽ ആണ്. നല്ല കളർ ചാർട്ടാണ് ഇതിന്റെ കേട്ടോ. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയാണ്. എന്തൊരു രസമാണ് കാണാൻ അല്ലേ? XXXL 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. എൻഡ് ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി സിൽക്കാണ്. പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ്.
2890 ആണ്.
2890, pure silk material. ഫുള്ളായിട്ട് സെറി വർക്കാണ്. അടിപൊളി സെറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. താഴെ എൻഡ് വർക്കൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ്. അത്രയും ഫിനിഷിംഗ് ആണ് എംബ്രോയിഡറി കാണാൻ. കളർ കോംബോ ഒക്കെ സൂപ്പറാണ്. ഷോൾ പ്യൂർ ചിനോണാണ്. 100% പ്യൂർ ചിനോൺ. ശരിക്കും നിങ്ങൾക്ക് കയ്യിൽ കിട്ടിയാൽ അറിയാം ഇതിന്റെ ക്വാളിറ്റി. അത്രയും ഒരു തുളുമ്പുന്ന ഷോളാണ്. ശരിക്കും തലയിൽ നിൽക്കുന്ന ഷോളാണ്. തലയിൽ നിന്ന് ഇറങ്ങൂല ഇത്. ഇത്ര ഭംഗിയാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. 2890 മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക.
4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ? നല്ലൊരു കളർ ചാർട്ടുമാണ്. അടിപൊളി കളർ ചാർട്ട്, ലൈറ്റ് പിസ്ത കളർ, നല്ലൊരു കളർ ചാർട്ടാണ്.
ലൈറ്റ് പിസ്ത കളർ.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ? ഷോളും ഒക്കെ സൂപ്പറാണ്.
ഇതിന്റെ പ്രിന്റ് വേറെ.
യെസ്, ഇതിന്റെ പ്രിന്റ് ഒക്കെ വരാ ഓരോന്നിലും നല്ല ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പ്രിന്റ് വരും. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇത് കണ്ടില്ല, ഒരു ഗോൾഡൻ ചിക്കു കളറാണ്, സൂപ്പർ കളറാണ്. അത്രയും ഭംഗിയുള്ള ഒരു പ്യൂർ സിൽക്ക് മെറ്റീരിയൽ ആണ്. ശരിക്കും നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് ശരിക്കും ഉപയോഗിക്കാം. 2890, 2890 മാത്രമേ പ്രൈസ് വരുത്തുള്ളൂ. അടിപൊളി മെറ്റീരിയലാണ്. എംബ്രോയിഡറി ഡിസൈനൊക്കെ സൂപ്പറാണ്. കളർ ചാർട്ട് നല്ല അടിപൊളി കളർ ചാർട്ടാണ്. കണ്ടില്ലേ? ഷോൾ ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ്. എന്താ ഷോളിന്റെ ഒരു ഭംഗി! പ്യൂർ ചിനോളാണ് ഷോൾ വരുന്നുള്ളത്.
ഒരു 3D എഫക്റ്റിലെ പ്രിന്റ്.
നല്ല യെസ്, ഒരു 3D എഫക്റ്റുള്ള പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറാണ് അല്ലെ? ഒരു ലൈറ്റ് ഗോൾഡൻ യെല്ലോ കളറാണ്. ബേജ് കളർ പോലൊക്കെ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു എംബ്രോയിഡറി ഡിസൈൻ ആണ് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. പ്യൂർ സിൽക്കിലാണ്. സിൽക്കിൽ ഫുള്ളായിട്ട് സെറി വർക്കാണ് വരുന്നത്. 2890, 2890 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ. നല്ല കളർ ചാർട്ടാണ്, നല്ല മെറ്റീരിയൽ ആണ്.
പ്യുവർ ചിനോണാണ് ഷോൾ വരുന്നത്.
പ്യൂർ ചിനോണാണ് ഷോൾ വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. കല്യാണത്തിനും അതേപോലെ തന്നെ പെരുന്നാളിനും എല്ലാ ഫംഗ്ഷനും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി സൂപ്പർ ഡിസൈൻ ആണ്. ഇതെങ്ങനെയാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരിക. ഒരു പീച്ച് കളറാണ് അല്ലേ?
ലൈറ്റ്.
ലൈറ്റ് പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതാണ് ഇതിന്റെ എന്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ ഡിസൈനാണ്. പ്യൂർ സിൽക്കിലാണ് മെറ്റീരിയൽ വരുന്നുള്ളത്. മെറ്റീരിയൽ സിൽക്കിൽ ഫുള്ളായിട്ട് സെറി വർക്ക് വരുന്നുണ്ട് കേട്ടോ. കംപ്ലീറ്റ് സെറി ലൈനാണ് വരുന്നുള്ളത്. 2890 ആണ് പ്രൈസ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള ഒരു സൂപ്പർ ഷോളാണ് കേട്ടോ. ഷോളിന്റെ എല്ലാറ്റിന്റെയും പ്രിന്റ് കുറച്ച് കുറച്ച് ഡിഫറൻസ് ഉണ്ട് എല്ലാറ്റിലും. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇന്നത്തെ കളക്ഷൻ, ഇന്നത്തെ അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. അപ്പൊ ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.